ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ച വരെയുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. ഇന്നിപ്പം രാവിലെ തന്നെ കാപ്പിടിയൊക്കെ കഴിഞ്ഞു. പിന്നെ കുറച്ച് ജോലികളൊക്കെ കഴിഞ്ഞാണ് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയത് കേട്ടോ. അന്നേരം നമ്മുടെ ഫ്രിഡ്ജൊക്കെ തുറന്ന് നോക്കിയപ്പോഴത്തേന് വഴുതനങ്ങായും ഉണ്ട്, പിന്നെ ഒരു കോളിഫ്ലവറും ഇരിപ്പുണ്ട്. അപ്പൂസിന് ഇന്നൂടെ ഉള്ളൂ എക്സാം, ടിനോപ്പനും ഇന്നൂടെ ഉള്ളൂ കേട്ടോ. അന്നേരം എന്നോട് പറഞ്ഞിട്ട് പോയിട്ടുണ്ട് കോളിഫ്ലവർ വറുത്ത് വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. രണ്ട് ദിവസമായി ഞാൻ വാങ്ങി വെച്ചിട്ട്. അന്നേരം ഞാനത് ഒന്ന് വറുത്ത് വെക്കാം, പിന്നെ നമ്മുടെ വഴുതനങ്ങ തീയലൂടെ വെക്കാമെന്ന് വിചാരിച്ചു. ചോറൊന്നും ഞാൻ വെച്ചിട്ടില്ല കേട്ടോ. അന്നേരം നമ്മുടെ ചോറ് ഈ ചൂടായതുകൊണ്ട് രാത്രിയാവുമ്പോഴത്തേക്ക് ഇവിടെ കേടാവും ഈ വെള്ളത്തിൽ. അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ചു. അന്നേരം കറിക്കുള്ളതെല്ലാം അരിഞ്ഞ് ഒക്കെ വെച്ചിട്ട് നമുക്ക് തീ കത്തിച്ച് ചോറ് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അന്നേരം ഒരു രക്ഷയില്ല, ഭയങ്കര ചൂടാണ് കേട്ടോ. ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിൽക്കാൻ പറ്റത്തില്ല ഇവിടെ, അതുപോലെ ചൂടാണ്. നമ്മളിപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് ജോലി ചെയ്യുമ്പോൾ നമുക്ക് ഇത്രയും ചൂടില്ലേ. അന്നേരം ഈ ചൂടത്ത് ജോലി ചെയ്യുന്നവരുടെ കാര്യമൊക്കെ ഭയങ്കര കഷ്ടമാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു അഞ്ചെട്ട് പ്രാവശ്യമേലും മേല് കഴുകേണ്ട അവസ്ഥയാണ് കേട്ടോ, അതുപോലെ ചൂടാണ്. എന്നാലും ഞാനതെല്ലാം ഒന്ന് അരിഞ്ഞ് പെറുക്കി വെച്ചിട്ടാണ് പിന്നെ തീ കത്തിച്ച് നമ്മുടെ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഈ സമയത്ത് ഞാൻ കുറേ ജോലികളൊക്കെ ചെയ്തു, എല്ലാം ഒന്നും വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. ഇപ്പം വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര മടിയാണ്. ഒന്നാമത്തെ കാര്യം ചൂട്, പിന്നെ എന്താണെന്നറിയത്തില്ല വീഡിയോ എടുക്കാനൊക്കെ ഇപ്പോൾ ഒരു മൂടുമില്ല കേട്ടോ. അങ്ങനെ വെള്ളമൊക്കെ വെച്ച് കൊടുത്ത് അതൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ അരിയൊന്ന് കഴുകി എടുക്കുകയാണ് കേട്ടോ. നമ്മുടെ വേവുള്ള അരിയാണ്, അതുകൊണ്ട് കുറേ സമയം എടുക്കും ഇനിയും വേകാൻ വേണ്ടി. അന്നേരം അരിയോട് ഇട്ട് കൊടുത്തിട്ട് നമുക്കിനിയും കറി വെക്കാമെന്ന് വിചാരിച്ചു. അന്നേരം വഴുതനങ്ങ നമുക്ക് തേങ്ങ വറുത്തരച്ച് തീയലാണ് വെക്കുന്നത് കേട്ടോ.
അരിയൊക്കെ ഇട്ട് കൊടുത്തു. തീ കത്താൻ ഇച്ചിരി പ്രയാസമായിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു നല്ലൊരു മഴ പെയ്തു കേട്ടോ. അന്നേരം നമ്മൾ കുറച്ച് വിറകൊക്കെ ഇങ്ങനെ പുറത്ത് അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം നനഞ്ഞു പോയി. പിന്നെ ഞാൻ കുറച്ച് വെയിലത്തൊക്കെ ഇട്ട് ഉണക്കിയിട്ടാണ് തീയൊക്കെ കത്തിച്ചത്. ഇനി നമുക്ക് തേങ്ങ ഒന്ന് വറുത്ത് വേണം തീയൽ വെക്കാനായിട്ട്. അന്നേരം തേങ്ങയൊക്കെ ഞാൻ തിരുമ്മി എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ കോളിഫ്ലവർ ഈ സമയത്ത് നല്ലവണ്ണം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അന്നേരം ഇത് നല്ലവണ്ണം കഴുകി ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടാണ് ഞാൻ വേവിച്ചെടുത്തിരിക്കുന്നത്. ഈ കോളിഫ്ലവറൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോഴത്തേനെ കുറേ സമയമെടുത്ത് വേണം ക്ലീൻ ചെയ്യാൻ. അതിനകത്ത് ചെറിയ ചെറിയ പുഴുക്കളൊക്കെ കാണും കേട്ടോ. അന്നേരം ഞാൻ കുറേ സമയം വെള്ളത്തിലൊക്കെ ഉപ്പ് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞാണ് പിന്നെ ഞാനത് വേവിച്ചെടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ചീനച്ചട്ടിയൊക്കെ വെച്ച് കൊടുത്തിട്ട് തേങ്ങ ഒന്ന് വറക്കാനായിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. തേങ്ങ നല്ല വണ്ണം ഒന്ന് മൂത്ത് വന്ന സമയത്ത് കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉലുവാപ്പൊടിയും പിന്നെ കുറച്ച് മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് വേണം നമുക്കിത് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. അന്നേരം ഞാൻ ഉണക്ക തേങ്ങ ഇട്ടാണ് ഇത് അരച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. വറുത്ത് അരയ്ക്കുന്നത് ഉണക്ക തേങ്ങ തന്നെ ആകുമ്പോൾ നമുക്ക് നല്ല എണ്ണമയം കിട്ടും. തീയൽ വെക്കുന്ന സമയത്ത് നല്ലവണ്ണം വെള്ളം ചേർക്കാതെ അരഞ്ഞു വരും കേട്ടോ. പക്ഷേ എനിക്കിന്ന് ഒരു പണി കിട്ടി. ഞാനിതെല്ലാം വറുത്ത് കഴിഞ്ഞപ്പോഴത്തേന് നമ്മുടെ മിക്സി ഒരു പണി തന്നു കേട്ടോ. അരച്ച് പകുതി ആയപ്പോഴത്തേന് മിക്സി കേടായിപ്പോയി. മിക്സിയല്ല, ജാറ് കേടായിപ്പോയി. പിന്നെ ഞാൻ അപ്പുറത്തെ വീട്ടിൽ കൊണ്ടുപോയി അരച്ചുകൊണ്ട് വന്നു കേട്ടോ. ഇനി നമുക്ക് ഈ വഴുതനങ്ങായും ഉള്ളി ഒക്കെ ഒന്ന് നല്ലവണ്ണം വഴറ്റിയിട്ട് വേണം ഈ അരപ്പൊക്കെ ചേർത്ത് കൊടുക്കാൻ വേണ്ടി. അന്നേരം ആ ചീനച്ചട്ടിക്കകത്തെ തേങ്ങ നല്ലവണ്ണം ഒന്ന് ആറിക്കഴിഞ്ഞാണ് ഞാൻ ഇതൊന്ന് അരച്ചുകൊണ്ട് വന്നത് കേട്ടോ.
ഈ സമയത്ത് നമ്മുടെ മിക്സി പണി തന്നത് കേട്ടോ. അന്നേരം ഞാൻ അത് കൊണ്ടുപോയി അരച്ചുകൊണ്ട് വന്നിട്ടാണ് പിന്നെ നമ്മൾ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ഉള്ളി ആദ്യം വഴറ്റിയെടുത്തു. ഉള്ളിയും പിന്നെ പച്ചമുളകും കറിവേപ്പിലയും ഇഞ്ചി എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞ് പിന്നെ ഒരു തക്കാളിക്ക ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തക്കാളിയൂടെ വഴറ്റി കഴിഞ്ഞ് കഴിഞ്ഞ് നമുക്ക് ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന വഴുതനങ്ങയോടെ ഇട്ടിട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കണേ. വഴുതനങ്ങയൊക്കെ നല്ലവണ്ണം ഒന്ന് വാടി വരട്ടെ. ആ സമയത്ത് നമുക്കിനിയും കോളിഫ്ലവർ ഒന്ന് പുരട്ടി വെക്കണം വറക്കാൻ വേണ്ടി. അന്നേരം ഞാൻ ഈ കോളിഫ്ലവറിനകത്തോട്ട് കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കോൺഫ്ലവറൂടാണ് പുരട്ടി വെക്കുന്നത് കേട്ടോ. ഇച്ചിരി ഉപ്പൂടെ ഇട്ടിട്ടാണ് പുരട്ടി വെക്കുന്നത്. എന്നിട്ട് നമ്മൾ എണ്ണയ്ക്കകത്തിട്ട് വറുത്തെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് ഈ കോളിഫ്ലവർ ഫ്രൈ ഫ്രൈക്ക്. കോൺഫ്ലവർ ഇല്ലെങ്കിൽ നമുക്ക് അരിപ്പൊടി ഇട്ടാൽ മതി കേട്ടോ. അരിപ്പൊടി ഇട്ട് കഴിഞ്ഞാലും നല്ല ഇതായിട്ട് ഫ്രൈ ആയി വരും. എന്നിട്ട് നമ്മുടെ ഈ വഴുതനങ്ങയൊക്കെ നല്ലവണ്ണം വാടി വന്ന സമയത്ത് ഞാൻ ഈ മിക്സിക്കകത്ത് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം കൂടെ അതൊന്ന് കഴുകി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അന്നേരം നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ലായിരുന്നു, കുറച്ച് ഉപ്പൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അന്നേരം തീയൽ, വഴുതനങ്ങ തീയലൊക്കെ ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യുക കേട്ടോ. എനിക്കിഷ്ടമാണ് തീയൽ. ഇനിയിപ്പോൾ നമ്മുടെ ഈ തീയലിന് കുറച്ച് പിഴിപുളി കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഈ വീഡിയോ എടുത്ത സമയത്ത് വന്നിട്ടില്ല കേട്ടോ, ഞാൻ എടുത്തതായിരുന്നു, ഇതിനകത്തൊന്നും കാണുന്നില്ല. ഇനി നമുക്കതിനകത്തോട്ട് കടുക് താളിച്ച് കൊടുക്കാം. പിഴിപുളി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ കുറച്ച് വെളിച്ചെണ്ണ, കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇത്ര ഇട്ടിട്ട് കടുകൂടെ താളിച്ച് കൊടുത്തപ്പോൾ നമ്മുടെ തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ തീയൽ മാത്രം മതി ചോറ് കഴിക്കാൻ. ഇനിയിപ്പം നമുക്ക് ഈ കോളിഫ്ലവർ കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അന്നേരം അതെല്ലാം ഒന്ന് പൊടികളെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ കോളിഫ്ലവർ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ ഈ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ചെടുത്തുകൊണ്ടാണ് മഞ്ഞ കളർ ഇരിക്കുന്നത് കേട്ടോ. ഇതിനി ഒരു പത്ത് മിനിറ്റ് അവിടെ ഇരുന്ന് കഴിഞ്ഞിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുത്താൽ മതി.
നമ്മുടെ തീയലൊക്കെ ഈ സമയത്തൊന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അന്നേരം ഒരുപാട് ഗ്രേവി ഇട്ടല്ല ഞാൻ തീയലെടുക്കുന്നത്, ഇങ്ങനെ കുറുകിയ ടൈപ്പ് തീയലാണ് എൻ്റെ കേട്ടോ. അന്നേരം നമുക്കിനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഒരു പാനൊക്കെ വെച്ച് കൊടുത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കോളിഫ്ലവർ ഇട്ട് കൊടുക്കാമേ, കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. അന്നേരം എൻ്റെ കൂട്ടുകാരെല്ലാം വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. ഇഷ്ടപ്പെട്ടിട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ വായിക്കുമ്പോൾ. ഇങ്ങനെയുള്ള വീഡിയോ കാണാനൊക്കെ ഇഷ്ടമുള്ള കൂട്ടുകാരൊക്കെ വീഡിയോ കാണുക. നാട്ടിൻപുറത്തെ വീട്ടുകാര്യങ്ങളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അന്നേരം നമുക്ക് ഈ വെച്ചുകെട്ടില്ലാത്ത വീട്ടുവിശേഷങ്ങളാണ്, നമ്മുടെ വീട്ടിലെ വീട്ടുകാര്യങ്ങൾ തന്നെയാണ് നമ്മുടെ വീഡിയോയിൽ കൂടി കാണിക്കുന്നത്, dayinmylife. അന്നേരം എൻ്റെ കൂട്ടുകാരെല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അന്നേരം നമ്മുടെ ഉച്ചയ്ക്കത്തെ കോളിഫ്ലവർ ഫ്രൈയും നല്ല ടേസ്റ്റാണ്. ഇത് വെറുതെ ഇങ്ങനെ സോസ് കൂട്ടിയൊക്കെ കഴിക്കാൻ നല്ലതാണ് കേട്ടോ. അന്നേരം അപ്പൂസ് സ്കൂളിൽ നിന്ന് വന്നപ്പോൾ ഇത് കൊടുത്തപ്പോഴത്തേന് സോസ് ഇല്ലേന്ന് ചോദിച്ചാണ് വന്നിരിക്കുന്നത്. നമ്മൾ ബീച്ചിലൊക്കെ പോകുന്ന സമയത്ത് ഇത് മേടിച്ച് കഴിക്കാറുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്, അതുപോലെ തന്നെ ടേസ്റ്റാണ് നമ്മൾ വീട്ടിൽ വറുത്താലും. അന്നേരം ഞാൻ പറഞ്ഞില്ലേ, അരിപ്പൊടിയോ കോൺഫ്ലവറോ എന്ത് ഇട്ട് വേണേലും നമുക്കിത് വറുത്തെടുക്കാം. അന്നേരം നമ്മുടെ ആദ്യത്തെ ട്രിപ്പ് കോളിഫ്ലവർ വറുത്ത് മാറ്റി വെച്ച് അപ്പൂസിന് കൊടുത്തു കേട്ടോ. കുറച്ച് അവൻ എടുത്തുകൊണ്ട് പോയി വെറുതെ കഴിക്കാനായിട്ട്. പിന്നെ ഞാൻ ചോറിൻ്റെ കൂടെ കഴിക്കാൻ തരാമെന്ന് പറഞ്ഞപ്പോൾ ചപ്പാത്തി ഉണ്ടായിരുന്നു രാവിലത്തെ. അന്നേരം ചപ്പാത്തി കോളിഫ്ലവറും മതിയെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ അതൊക്കെ കഴിക്കാനായിട്ട് അപ്പൂസിന് കൊടുക്കാൻ വേണ്ടി എടുക്കുകയാണ് കേട്ടോ. അന്നേരം നമ്മുടെ കോളിഫ്ലവർ ഫ്രൈ കണ്ടോ, നല്ല സൂപ്പറാണ് കേട്ടോ. നിങ്ങൾ ഇച്ചിരി കായപ്പൊടിയോട് ഇടണം ഇതിനകത്ത്, ഞാൻ മറന്നുപോയി പറയാൻ വേണ്ടി. കായപ്പൊടിയുടെ ടേസ്റ്റ് കൂടെ ഇതിനകത്ത് നല്ലതാണ് കേട്ടോ. അന്നേരം അപ്പൂസ് കോളിഫ്ലവറും കൊണ്ട് ഓടുന്ന ഒരു കാഴ്ചയാണിത്. വീഡിയോ എടുക്കുന്നതെന്ന് കണ്ടപ്പോഴത്തേനാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് കേട്ടോ. അന്നേരം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു. എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.